ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങു പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
മക്കൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓണം എവിടം വരെയായി?
സുഖം തന്നെ സന്യാസി അമ്മാവ. സന്യാസി അമ്മാവ, ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാമോ? ഞങ്ങളുടെ അച്ഛനും അമ്മയും ഒരു കഥയും പറഞ്ഞു തരാറില്ല. എന്തു പറഞ്ഞാലും അവർക്കൊരു സമയവുമില്ല. പ്ലീസ് അമ്മാവ.
തീർച്ചയായിട്ടും മക്കൾക്കൊരു നല്ല കഥ പറഞ്ഞു തരാം. കഥയല്ല, ശരിക്കും നമ്മുടെ രാജ്യത്ത് പണ്ട് പണ്ട് നടന്ന ഒരു സംഭവമാണ് മാമൻ പറയാൻ പോകുന്നത്.
എന്ത് സംഭവമാ?
ഉം, എന്നാൽ മക്കൾ ശ്രദ്ധയോടെ കേട്ടുകൊള്ളൂ. നമ്മളെല്ലാവരും ഒത്തിരി സന്തോഷത്തോടെ ആഘോഷിക്കാൻ പോകുന്ന ദേശീയോത്സവം എന്താണെന്ന് മക്കൾക്കറിയാമോ?
തിരുവോണം.
ആഹാ, അറിയാമല്ലോ. നല്ല കുട്ടികൾ. നമുക്ക് കഥ തുടങ്ങാം. എല്ലാ വർഷവും ചിങ്ങമാസം അത്തം എന്നൊരു ദിവസമുണ്ട്. ഈ അത്തം തുടങ്ങി പത്താമത്തെ ദിവസമാണ് നമ്മൾ തിരുവോണം ആഘോഷിക്കുന്നത്. പണ്ട് പണ്ട് അന്നത്തെ കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന അസുര രാജാവ് വിഷ്ണുഭക്തൻ പ്രഹ്ലാദന്റെ ചെറുമകനായിരുന്നു മഹാബലി. അതായത് നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മാവേലി തമ്പുരാൻ. മഹാബലി എന്ന് പറഞ്ഞാൽ വലിയ ത്യാഗം ചെയ്യുന്നവൻ, പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവൻ, ജാതി വ്യത്യാസമില്ലാതെ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് തന്നോട് ചേർത്ത് നിർത്തുന്ന, എക്കാലവും തൻ്റെ പ്രജകളോട് കരുണയുള്ള നല്ല ഭരണകർത്താവായിരുന്നു മാവേലി തമ്പുരാൻ. അന്ന് അവിടെ ഉണ്ടായിരുന്ന ദേവന്മാർക്ക് പോലും അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള നല്ല ഭരണമായിരുന്നു മാവേലി തമ്പുരാൻ്റേത്. മക്കൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അഴിമതികളില്ലായിരുന്നു, കള്ളത്തരങ്ങൾ ഇല്ലായിരുന്നു. എവിടെ നോക്കിയാലും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പെരുമഴ തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു പോരുന്ന കാലം. മഹാബലിയുടെ നല്ല ഭരണത്തിലും നാടിൻ്റെ ഐശ്വര്യത്തിലും ഉയർച്ചയിലും അസൂയാലുക്കളായ ദേവന്മാർ എങ്ങനെയെങ്കിലും മാവേലി തമ്പുരാനെ തകർത്ത് കളയാൻ മഹാവിഷ്ണുവിൻ്റെ സഹായം തേടി. മഹാബലി വിശ്വാമിത്രൻ്റെ യാഗബലി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാവിഷ്ണു മാ വാമനന്റെ വേഷം ധരിച്ച് മഹാബലിയുടെ അടുത്തെത്തി. വാമനൻ മഹാബലി തമ്പുരാനോട് ചോദിച്ചു, എനിക്ക് തപസ് ചെയ്യാൻ മൂന്നടി മണ്ണ് തരാമോ എന്ന്. അപ്പോൾ മഹാബലി പറഞ്ഞു, ഉം, തനിക്ക് തപസ് ചെയ്യാനല്ലടോ, ഞാൻ തനിക്ക് മൂന്നടി മണ്ണ് തന്നിരിക്കുന്നു. ഇത് കേട്ട വാമൻ സന്തോഷം കൊണ്ടും കുതന്ത്രം വിജയിച്ചതിൻ്റെ ചിന്ത കൊണ്ടും ആകാശം മുട്ടെ വളർന്ന് വളർന്ന് രണ്ടടിക്ക് തന്നെ ഭൂമിയും ആകാശവും അളന്നെടുത്തു. മൂന്നാമത്തെ അടിക്ക് സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി തൻ്റെ ശിരസ് കുനിച്ച് കാണിച്ചു കൊടുത്തു. കാരണം മൂന്നടി മണ്ണ് കൊടുക്കാമെന്ന് സമ്മതിച്ചു പോയതല്ലേ. തന്നെ പാതാളത്തിലേക്ക് വാമനൻ ചവിട്ടിത്താഴ്ത്തുമെന്ന് മനസ്സിലാക്കിയ മാവേലി തമ്പുരാൻ വാമനോട് ഒരാഗ്രഹം ചോദിച്ചു. തനിക്ക് എല്ലാ വർഷവും ചിങ്ങമാസത്തിൽ ഇവിടെ വന്ന് പ്രജകളെ കാണാൻ അനുവദിക്കണം. വാമനൻ അതിന് സമ്മതം നൽകി. അങ്ങനെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ട മാവേലി തമ്പുരാൻ നമ്മെ എല്ലാവരെയും കാണുവാനും സന്തോഷം പങ്കിടുവാനുമായി വരുന്നതിൻ്റെ ഓർമ്മ ആചരിക്കുന്നതാണ് നമ്മുടെ ദേശീയോത്സവമായ തിരുവോണം. ആ സമയത്താണ് നമ്മളെല്ലാവരും മാവേലി തമ്പുരാനെ വരവേൽക്കുവാൻ വീട്ടുമുറ്റത്ത് പൂക്കളെ കൊണ്ട് അത്തപ്പൂവിടുന്നത്, പലവിധ കളികൾ നടത്തുന്നതും ധാരാളം കറികൾ കൂട്ടി ശാപ്പാട് കഴിക്കുന്നതും രണ്ട് മൂന്ന് തരം പായസം കഴിക്കുന്നതും പുത്തൻ ഉടുപ്പുകളിട്ട് നമ്മുടെ ബന്ധുക്കളുടെ വീടുകളിൽ പോയി തിരുവോണത്തിൻ്റെ ആശംസകൾ കൈമാറുന്നതും സന്തോഷം പങ്കുവയ്ക്കുന്നതും. മക്കൾക്ക് നല്ല സന്തോഷം തോന്നുന്നുണ്ടോ?
ഒത്തിരി നന്ദി അമ്മാവാ.
സന്യാസി അമ്മാവന് ധ്യാനം തുടങ്ങുവാൻ സമയമായി. നമുക്ക് പോകാം.
പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ തൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
മക്കളെ, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് പോയിട്ട് എത്ര നേരമായി? എവിടെയായിരുന്നു?
എൻ്റെ മക്കളെ, ഞങ്ങൾ നിങ്ങൾക്ക് ഉടുപ്പ് വാങ്ങാനായി കടയിൽ പോയിരിക്കുകയായിരുന്നു.
മാവേലി തമ്പുരാൻ വന്നോ എന്നറിയാൻ ഞങ്ങൾ ഇങ്ങോട്ട് കയറി. അപ്പോൾ അമ്മയ്ക്കൊരാഗ്രഹം പാട്ട് പാടണമെന്ന്.
നല്ല ആഗ്രഹം. പാട്ടൊക്കെ ഞങ്ങൾ കേട്ടു. എന്നാൽ ഇത്ര സ്നേഹമൊന്നും വീട്ടിൽ കാണിക്കുന്നില്ലല്ലോ.
അതൊക്കെ പോട്ടെ മക്കളെ, എങ്ങനെയാ നിങ്ങളിവിടെ എത്തിയത്?
ഞങ്ങൾ മുറ്റത്ത് കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മൂന്ന് ചേച്ചിമാർ ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങളുടെ കയ്യിൽ കയറി പിടിച്ചു. പെട്ടെന്ന് ഒരു സന്യാസി മാമൻ അവിടെ വന്നു. സന്യാസി മാമനെ കണ്ടപ്പോൾ ആ ചേച്ചിമാർ എവിടെയോ പോയി. ആ സന്യാസി മാമനാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്.
എന്നിട്ട് ആ സന്യാസി എവിടെ? സന്യാസി, കുട്ടികൾ ഞങ്ങളോടെല്ലാം പറഞ്ഞു. ഒത്തിരി നന്ദി. ദൈവമാണ് നിങ്ങളെ കുട്ടികളുടെ മുന്നിൽ എത്തിച്ചത്.
സന്യാസി മാമ, ഇവരുടെ പാട്ട് കേട്ടില്ലേ? എന്തൊരു സ്നേഹത്തോടെയാണ് പാടിയത്. ഇന്നും കൂടി രാവിലെ വീട്ടിൽ വഴക്കായിരുന്നു.
എല്ലാം നാം മനസ്സിലാക്കുന്നു. പ്രജകളുടെ ഇടയിൽ എന്തൊക്കെയോ അനർത്ഥങ്ങൾ സംഭവിക്കുന്നു. ഉരുൾപൊട്ടൽ, ഭൂമികുലുക്കം, ജലപ്രളയം, പ്രജകൾ തമ്മിൽ തമ്മിൽ വെട്ടും കുത്തും കൊലയും നടക്കുന്നു. മാവേലി തമ്പുരാന്റെ മനസ്സ് അങ്ങനെ പോരുന്ന വഴിയാണ് ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സ്ത്രീകളെ കണ്ടുമുട്ടിയത്. ഒരിക്കലും നമ്മൾ മക്കളെ തനിച്ചാക്കി ദീർഘദൂരം എവിടെയും പോകരുത്. കുടുംബം എപ്പോഴും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉറവിടമായിരിക്കണം. തമ്മിൽ തമ്മിൽ പോരടിക്കാതിരിക്കുക. ഉള്ളതുകൊണ്ട് ഓണം പോലെ പരസ്പരം പങ്കുവച്ച് ജീവിക്കുക.
സന്യാസി മാമ, ഞങ്ങൾക്ക് മാവേലി തമ്പുരാനെ ഒന്ന് കാണിച്ചു തരാമോ?
മാവേലി തമ്പുരാൻ നേരത്തെ വന്നപ്പോൾ മക്കൾ കണ്ടില്ലേ?
ഇല്ല സന്യാസി അമ്മാവാ.
ഹലോ
ഹലോ, ഞാനൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് നിമിഷത്തിനകം അങ്ങ് എത്താം.
ശരി ശരി, വളരെ നന്ദി. ഓക്കെ. വരും മക്കളെ, മക്കളെ കാണാൻ തമ്പുരാൻ വരും.
പുലരേ പൂങ്കോടിയിൽ തെരുമീൻ വെള്ളാട്ടമാ.
നിങ്ങൾ മീൻ പിടിക്കാൻ പോയിട്ടൊന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു.
മീൻ പിടിക്കാൻ പോയിട്ട് വള്ളം മറിഞ്ഞ് വേലായുധൻ വെള്ളത്തിലോട്ട് പോയി കേട്ടാ. അലിഗേറ്റർ വേലായുധനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. ഞങ്ങളും അലിഗേറ്ററും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. വേലായുധന്റെ അണ്ടർവെയറിലാണ് അലിഗേറ്ററിന്റെ പിടുത്തം കിട്ടിയത്. അണ്ടർവെയറും കൊണ്ട് അലിഗേറ്റർ നടാകടലേക്ക് പോയത് കൊണ്ട് അവന്റെ ജീവൻ തിരിച്ചു കിട്ടി കേട്ടാ. എന്റെ കടലമ്മേ, നീ കാത്തു.
എടാ ഗോപാല, നീ എന്ത് പോങ്ങത്തരോ ഈ പറയുന്നത്? ഇന്ന് കടലിൽ പോയപ്പോഴേ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ രണ്ട് വള്ളി നിൽക്കിട്ടുണ്ടാ പോയത്. അതിലൊന്ന് കൊമ്പം കൊണ്ടുപോയി, ഒന്ന് ഇപ്പോഴും ഉണ്ടടാ. നിനക്ക് കാണാനോ?
നീ എന്നാ പൊക്കണം കേടാ കാണിക്കണത്? പൊക്കല്ലേടാ, എടാ മുണ്ട് താത്തിടടാ, മാവേലി പേടിച്ചു പോകും കേട്ടാ.
എടാ ഗോപാല, എൻ്റെ മോളെ എൻ്റെ മോനെ കൊണ്ട് കെട്ടിച്ചു തരുവാടാ.
അല്ലല്ലേ, നീ എന്ത് പൊങ്ങത്തരമാണ് വിളിച്ചു പറയണത്?
ഗോപാല, നമ്മളൊരു തുറയെ കഴിയണവര് മീൻ പിടിക്കാൻ അതിരാവിലെ നടാക്കടലിൽ പോകും. പിന്നെ നമ്മൾ തമ്മിൽ എന്നാ വ്യത്യാസമാണ് ഉള്ളത്?
ദാണ്ടേ കിടക്കണം, പിന്നെ അവൻ ചൊറിഞ്ഞോണ്ട് വരണ കണ്ട. എടാ രാഘവോ, നമുക്കൊരു ജോലി തന്നെ, അത് ഞാൻ സമ്മതിച്ചു കേട്ടാ. എന്നാ നിനക്ക് കേക്കണം, എന്റെ മോളെ പത്താം തരത്തിൽ ഫസ്റ്റ് ക്ലാസ് ആണ്. ഞാനവളെ ഡാക്ടറാക്കും, എന്നിട്ട് വലിയ സാറിനെ കൊണ്ട് കെട്ടിക്കും.
എടാ, എൻ്റെ മോന് നിന്റെ മോളെ പെരുത്ത ഇഷ്ടമായി പോയടാ.
നീ എന്ത് വിവരക്കേടാ പറയണത്? അവന് വള്ളം തൊഴിയാൻ അറിയാവ? കടലിൽ പോയിട്ട് വലയെറിയാൻ അറിയാവ? എന്റെ മോളെ അത്രയ്ക്കിഷ്ടമായ അടാ കടലിൽ പോയി ഒരു വലിയ കൊമ്പനെ പിടിച്ചു കൊണ്ടുവരാൻ പറയടാ. അന്നാ അവൻ ആണാണെന്ന് ഞാൻ പറയാം. എന്റെ മോളെ കെട്ടിച്ചും കൊടുക്കാം. എന്റെ ക്ഷമയെ പരീക്ഷിക്കാതെ നീ പോകാൻ നോക്കി രാഘവ. താഴത്ത് വച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വച്ചാൽ പേനരിക്കും എന്ന് പേടിച്ചാണ് ഞാൻ എന്റെ മോളെ വളർത്തുന്നത്. എടാ, അവിടെ തള്ള ചത്തതിൽ പിന്നെ അമ്മയില്ലാത്ത വിഷമം അറിയിക്കാതെയാണ് ഞാൻ അവളെ വളർത്തിയത്. രാഘവ, നീ പോയി പണി നോക്ക്, എനിക്ക് കടലിൽ പോകാൻ നേരമായി.
എടാ ഗോപാല, രാഘവ, ദേ ആരാ വന്നിരുന്ന് നോക്കി, മാവേലി വരുന്നുണ്ട്, എല്ലാവരും ഓടിവായോ.